നമസ്കാരം. India പാകിസ്ഥാൻ സംഘർഷങ്ങൾക്കിടെ ഇന്ത്യൻ സൈനികരെ പ്രശംസിച്ച് ഗുരുഗ്രാമിൽ സ്ഥിരതാമസമാക്കിയ റഷ്യൻ യുവതി നടത്തിയ പ്രതികരണത്തിന്റെ ഹൃദയഹാരിയായ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുകയാണ്. India സ്വന്തം വീടാണെന്നാണ് യുവതി വീഡിയോയിൽ പറയുന്നത്. രാജ്യത്തെ സംരക്ഷിച്ചതിന് ഇന്ത്യൻ ആർമിയോട് നന്ദിയുണ്ടെന്നും യുവതി പറയുന്നു. ഗുരുഗ്രാമിൽ സ്ഥിരതാമസമാക്കിയ റഷ്യൻ യുവതി Polina Agrawal ആണ് വീഡിയോ പങ്കുവച്ചത്. രാജ്യത്തെ ജനങ്ങൾ സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയുന്ന തരത്തിൽ രാഷ്ട്രത്തെ സംരക്ഷിക്കുന്നതിനുള്ള സൈനികരുടെ ധീരതയ്ക്കും അചഞ്ചലമായ സമർപ്പണത്തിനും പോളിന ഇന്ത്യൻ സൈനികരെ തന്റെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ വീഡിയോയിൽ പ്രശംസിച്ചു. എന്റെ റഷ്യക്കാരിയായ മുത്തശ്ശി വാർത്ത വായിച്ച് എന്നോട് വീട്ടിലേക്ക് മടങ്ങാൻ ആവശ്യപ്പെട്ടു. ഞാൻ ചോദിച്ചു, ഏത് വീട്? ഞാനിപ്പോൾ എന്റെ വീട്ടിലാണുള്ളത്, അത് ഇന്ത്യയിലെ ഗുഡ്ഗാവിലാണ്, വീഡിയോയുടെ തുടക്കത്തിൽ പോളിന പറയുന്നു. രാത്രി സമാധാനമായി ഉറങ്ങാൻ ഞങ്ങളെ സഹായിച്ച ഓരോ ഇന്ത്യൻ സൈനികനോട് കടപ്പെട്ടിരിക്കുന്നുവെന്ന കുറിപ്പോടെയാണ് യുവതി വീഡിയോ പങ്കുവച്ചത്. മാധ്യമങ്ങളിലൂടെ സംഘർഷത്തിന്റെ വാർത്ത കേട്ട മുത്തശ്ശി റഷ്യയിലെ വീട്ടിലേക്ക് തിരികെ വരാൻ ആവശ്യപ്പെട്ടെന്നും പോളീന പറയുന്നു. റഷ്യ നൽകിയ നൂതന സാങ്കേതിക വിദ്യയുള്ള ആയുധങ്ങൾ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനത്തിലുണ്ട്. ഡ്രോണുകൾ, ജെറ്റുകൾ, വിമാനങ്ങൾ തുടങ്ങിയവയിൽ നിന്നുള്ള ആക്രമണങ്ങളെ ശക്തമായി പ്രതിരോധിക്കാൻ ഇവയ്ക്ക് സാധിക്കുമെന്നും പൊളൈന പറഞ്ഞു. ജീവൻ പണയം വെച്ച് സംരക്ഷണം ഏർപ്പെടുത്തിയ ഇന്ത്യൻ സൈനികരെ പ്രകീർത്തിക്കാനും പോളൈന മറന്നില്ല. ഇന്ത്യൻ സൈനികരുടെ ആത്മസമർപ്പണവും ഹൃദയവിശാലതയും കാരണമാണ് രാത്രിയിൽ ഞങ്ങൾക്ക് സമാധാനമായി ഉറങ്ങാൻ സാധിച്ചത്. അവരുടെ ജീവന് ഭീഷണിയുണ്ടായിട്ടും അവർ ഞങ്ങളെ സംരക്ഷിച്ചു. എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കുന്നതെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല. അവരോട് ഞാൻ അത്യന്തം കടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ India എനിക്ക് സമാധാനമുള്ള വീടാണെന്ന് ഞാൻ പറയുമെന്നും അവർ വ്യക്തമാക്കി. സാങ്കേതിക വിദ്യയും ഇന്ത്യൻ സൈന്യത്തിന്റെ സന്നദ്ധതയും അതിനേക്കാളുമൊക്കെ പ്രധാനമായി ഇന്ത്യൻ സൈനികരുടെ നിസ്വാർത്ഥതയും പോളിനെ പ്രശംസിച്ചു. ഇന്ത്യൻ സൈനികർക്ക് വളരെയധികം സമർപ്പണവും വിശാല ഹൃദയവുമുണ്ട്. അതിനാൽ ഞങ്ങൾക്ക് രാത്രിയിൽ സമാധാനമായി ഉറങ്ങാൻ കഴിയുന്നു. അവർ അവരുടെ ജീവൻ പണയപ്പെടുത്തുന്നു. അതിനാൽ ഞങ്ങൾ മുമ്പ് ജീവിച്ചിരുന്ന അതേ ജീവിതം നയിക്കുന്നു. എന്തെങ്കിലും സംഭവിക്കുന്നതായി ഞങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. വീഡിയോയ്ക്കൊടുവിൽ പോളിന ഇങ്ങനെ കൂട്ടിച്ചേർത്തു. ഒറ്റ ദിവസം കൊണ്ട് 1.25 ലക്ഷം പേരാണ് ഈ വീഡിയോ കണ്ടത്. നിരവധി പേർ പോളിനോട് നന്ദി പറഞ്ഞു. മറ്റു ചിലർ ഇന്ത്യൻ സൈന്യം കാവലുണ്ടെന്നും സമാധാനമായി ഇരിക്കാനും എഴുതി. വീഡിയോയ്ക്ക് താഴെ കമന്റുകളും എത്തി. വളരെ മനോഹരമായി പറഞ്ഞു. നമ്മളെ എല്ലാ ദിവസവും സംരക്ഷിക്കുന്ന സൈനികരുടെ ധൈര്യവും ആത്മസമർപ്പണവും വളരെ വലുതാണ്. S-400, Akash പോലെയുള്ള പ്രതിരോധ സംവിധാനങ്ങൾ നമ്മുടെ കരുത്താണ്. നമ്മുടെ സൈനികർക്കിരിക്കട്ടെ സല്യൂട്ട് എന്നാണ് വീഡിയോയ്ക്ക് താഴെ ചിലർ കമന്റ് ചെയ്തത്. എത്ര മനോഹരവും ശക്തവുമായ സന്ദേശം. എക്കാലവും ഇന്ത്യക്കൊപ്പം നിന്ന രാജ്യമാണ് റഷ്യ എന്നിങ്ങനെയും ചിലർ കമന്റുകൾ രേഖപ്പെടുത്തി. അതേസമയം India പാകിസ്ഥാൻ സംഘർഷത്തിന് പിന്നാലെ തുർക്കി ആപ്പിളിന് അനൗദ്യോഗിക നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ് പൂനെയിലെ പഴക്കച്ചവടക്കാർ. പാകിസ്ഥാന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ച തുർക്കിയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ആപ്പിളുകൾ ഇനി വിൽക്കില്ല എന്നാണ് കച്ചവടക്കാരുടെ തീരുമാനം. ഇതിനെ പിന്തുണച്ച് നാട്ടുകാരും എത്തിയതോടെ നിരോധനം പൂർണ്ണമായിരിക്കുകയാണ്. തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യത്തിന്റെ സമ്പത്തിലേക്ക് തങ്ങളുടെ ഭാഗത്തു നിന്നും ചെറിയ തോതിലുള്ള സഹായം പോലും വേണ്ട എന്ന ദൃഢനിശ്ചയത്തിലാണ് പൂനെയിലെ പഴക്കച്ചവടക്കാർ. പൊതുവിൽ ഈ സീസണിൽ 1000 മുതൽ 1200 കോടി വരെ വിറ്റുവരവ് ലഭിക്കാറുണ്ട്. ഈ ലാഭം വേണ്ട എന്ന് വെക്കുന്നതിലൂടെ രാജ്യത്തിനോടും സർക്കാരിനോടും പട്ടാളക്കാരോടുമുള്ള തങ്ങളുടെ പിന്തുണ കൂടിയാണ് അറിയിക്കുന്നതെന്നും കച്ചവടക്കാർ പറയുന്നു.